ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സെമിത്തേരി ബില്ല് സഭയ്ക്ക് നൽകിയ ആശ്വാസം ചെറുതല്ല എന്നുള്ളത് ആരും മറന്നു പോകരുത്. അതിൻ്റെ പൂർണ്ണത ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. സുപ്രീം കോടതി വിധി, കോടതി വിധികൾ തെറ്റായി കോടതിയെ ബോധ്യപ്പെടുത്തി വന്നതായ വിധികൾ നമുക്ക് വലിയ ആഘാതമുണ്ടാക്കി. അതിൽ നിന്നൊക്കെ ഒരു മോചനം വളരെ അകലെ നിൽക്കുമ്പോഴും മറുവിഭാഗം വ്യവഹാരവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുവാൻ നമ്മൾ ബാധ്യസ്ഥരാകേണ്ടി വരുന്നു. അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം ചില്ലറയൊന്നുമല്ല എന്നുള്ളതും ദൈവമക്കൾ ഓർത്തിരിക്കണം. സഭയ്ക്ക് എത്രമാത്രം ക്ഷീണം വ്യവഹാര സംബന്ധമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിവുള്ളതാകണമെന്നില്ല. സഭയെ കരുതിയും സഭയെ ഓർത്തും വിമർശിക്കുവാൻ മാത്രമല്ല തുനിയേണ്ടുന്നത്, പ്രാർത്ഥിക്കുവാനും എന്ത് നടക്കുന്നുവെന്ന് സത്യം സത്യമായി അന്വേഷിക്കുവാനും വിവേചിച്ചറിയുവാനും ഉള്ള മനസ്സുണ്ടാകണം. ആരെങ്കിലുമൊക്കെ എഴുതി വിടുന്നത് മാത്രം കണ്ടും കേട്ടും വായിച്ചും അതിൽ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് സഭയെയും സഭാ നേതൃത്വത്തെയോ സംവിധാനങ്ങളെയോ കാണരുത്. ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ പരാജയങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതെല്ലാം കണ്ടെത്തി അതെല്ലാം തിരുത്തി ആണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് നിർവഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനിയും വളരെ ദൂരം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ദൈവാലയങ്ങൾ, അറുപതോളം ദൈവാലയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതോർത്തെടുക്കുവാൻ പോലും നമ്മൾ നമ്മളുടെ മനസ്സതിനെ അനുവദിക്കുന്നില്ല. ഈ ഭദ്രാസനമാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾക്ക്, നഷ്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അവിടെയെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച വിശ്വാസി സമൂഹത്തിൻ്റെ ആർജവം, അവരുടെ കണ്ണുനീരും വിശ്വാസത്തോടും പരിശുദ്ധ സഭയോടും പരിശുദ്ധ സിംഹാസനത്തോടുമുള്ള സമ്പൂർണമായ സമർപ്പണവും വിശ്വാസവും ഒന്ന് മാത്രമാണ് ഈ സഭയുടെ ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത്. അവിടെയെല്ലാം നമുക്ക് അർഹതപ്പെട്ടത് ലഭിക്കണമെന്ന് തന്നെയാണ് നാം ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കോടതി വിധികൾ, നിയമം നിയമം നമുക്ക് വിധികൾ നമുക്ക് നീതി നിഷേധിക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെട്ട സമൂഹത്തിന് നീതി ഉറപ്പാക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കുമ്പോൾ ആ ശ്രമങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, അത് പൂർണ്ണമായ ഫലപ്രാപ്തിയിലെത്തുവാൻ അധികം നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതൊക്കെ നിലകളിലുള്ളതായ പരിഹാരങ്ങൾ ഉണ്ടായാലും അതിനെയെല്ലാം എതിർത്തുകൊണ്ട് വ്യവഹാരങ്ങൾക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മുടെ സഹോദരങ്ങളായ മറുവിഭാഗങ്ങൾ ചിന്തിക്കുന്നതും അവർ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. എട്ടോളം പള്ളികൾ കോടതി വിധി അനുകൂലമായിട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട്, പോലീസ് പ്രൊട്ടക്ഷനുമായിട്ടുണ്ട്. ആ പള്ളികൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായ പരിശ്രമത്തിലാണ് പ്രിയമുള്ളവരെ.
കോലഞ്ചേരി പള്ളിയും കടമറ്റം പള്ളിയും നമുക്ക് നഷ്ടപ്പെട്ടു. അവിടെയെല്ലാം വിശ്വാസി സമൂഹം കൂടാരമടിച്ച് ചേർന്ന് നിന്ന് ആരാധിച്ചു വരുന്നു. പുണ്യപ്പെട്ട പിതാക്കന്മാർ കൈമാറി തന്ന വിശ്വാസത്തിൻ്റെ പൈതൃകം. പരിശുദ്ധനും പുണ്യശ്ലോകനുമായ ബാസേലിയോസ് പൗലൂസ് രണ്ടാമൻ ബാവയെയാണ് ഈ ഭദ്രാസനത്തിലെയും ഈ സഭയിലെയും ദൈവമക്കൾ എപ്പോഴും ഏറ്റവും കരുതലോടുകൂടി കാണുന്നതും മധ്യസ്ഥത യാചിക്കുന്നതും. മക്കളെ, അന്ത്യോക്യ സിംഹാസനത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ വാക്കുകൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ചെറുതായി നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ദേവാലയങ്ങൾ പണിതും സംവിധാനങ്ങൾ ഉണ്ടാക്കിയും പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിൽക്കുന്ന ദൈവമക്കളാണ് കണ്ടനാട് ഭദ്രാസനത്തിൽ. ഇത്രയും ആഘാതമുണ്ടായിട്ടും അതിനെല്ലാം തടുത്തു കൂട്ടി മുന്നോട്ട് പോകുന്നതിൽ ഭദ്രാസനത്തിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യനായ ഈവാനിയോസ് തിരുമേനിയുടെ സുദീർഘമായ സേവനത്തെയും ഈ ഭദ്രാസനത്തിൽ അനുഗ്രഹീതരായ വൈദികരുടെ നേതൃപാഠവത്തെയും സമർപ്പണത്തെയും സർവോപരി നമ്മുടെ വിശ്വാസി സമൂഹത്തിൻ്റെ സഭയോടുള്ള സ്നേഹത്തെയും എത്രമാത്രം ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നും അതിനെ പ്രകീർത്തിച്ചാലും മതിയാവുകയില്ല. പ്രിയമുള്ളവരെ, നമുക്ക് മുൻപോട്ട് പോകണം. ഇനിയും നമ്മുടെ ദൈവാലയങ്ങൾ ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. സഭയെ സ്നേഹിക്കുന്നവർ സഭയ്ക്ക് മുൻഗണന കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആശയപരമായി നമുക്കെല്ലാം അഭിപ്രായങ്ങളുണ്ട്. ഇന്ന് ഈ നിമിഷം സഭയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം സഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനെല്ലാവരും നമുക്ക് സപ്പോർട്ടുമാണ്. എല്ലാവരുടെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അത് സാധിച്ചെടുക്കണം. അതിനുവേണ്ടി ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നതായ പൂർത്തീകരിച്ചിരിക്കുന്ന നടപടിക്രമങ്ങൾ വരുന്ന ആളുകൾ അതിൻ്റെ പൂർണ്ണത കണ്ടെത്തുമെന്നാണ് പുത്തൻകുരിശിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉറപ്പ് തന്നിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം.